മലയാള സിനിമയിൽ MATTANCHERY MAFIA പിടിമുറുക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടന്മാർക്കെതിരെ ലൈംഗികാതിക്രമ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുമ്പോഴാണ് സിനിമാ മേഖലയിലെ ലഹരി കള്ളപ്പണ മാഫിയയുടെ സ്വാധീനവും വീണ്ടും ചർച്ചയാകുന്നത്. സിനിമാ സംഘടനകളെ നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കം ലോബി നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ച ഒരു സാഹചര്യമാണ്. പക്ഷേ മട്ടാഞ്ചേരി മാഫിയയുടെ ഒരു ഇടപെടൽ നേരത്തെ തന്നെ ചർച്ചയായിരുന്നതാണ്. അത് പ്രത്യേകിച്ചും ഈ ലഹരി കള്ളപ്പണ മാഫിയയുടെ സ്വാധീനം അതിപ്പോൾ വീണ്ടും ചർച്ചയാകുന്ന സാഹചര്യം, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ലക്ഷ്മി, കാലങ്ങളായി തന്നെ വലിയ തോതിൽ ചർച്ചയാകുന്നത് ഒരു പ്രധാനപ്പെട്ട വിഷയം, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് MATTANCHERY MAFIA എന്നറിയപ്പെടുന്ന ഒരു സമാന്തര വിഭാഗത്തിന്റെ സ്വാധീനവും അവർ നടത്തുന്ന സിനിമയിലെ പ്രവർത്തനങ്ങളും. കൃത്യമായി തന്നെ ലഹരിയുടെ പ്രോത്സാഹനം, ഒപ്പം തന്നെ കള്ളപ്പണ ഇടപാടുകൾ, മതപരമായ ചില കാര്യങ്ങൾ കൂടി സിനിമയിലൂടെ പ്രചരിപ്പിക്കാനുള്ള ശ്രമം, മതവിദ്വേഷത്തിനുള്ള നീക്കങ്ങൾ, ഇതെല്ലാം തന്നെയാണ് ഈ MATTANCHERY MAFIA എന്നറിയപ്പെടുന്ന ലോബി കൃത്യമായി തന്നെ നടത്തിയിരുന്നത്. ഇതിന്റെ ആദ്യ വിവരങ്ങൾ പുറത്തു വന്നതും സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെയാണ്. പല ഘട്ടങ്ങളിലായി ആരോപണങ്ങളായി തെളിവുകളായി എല്ലാം തന്നെ പുറത്തു വന്ന വിവരങ്ങളാണ്. അതാണ് വീണ്ടും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ചർച്ചയാകുന്നത്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ചലച്ചിത്ര താരങ്ങൾ, നടിമാർ അവരുടെ പരാതികൾ ധൈര്യപൂർവ്വം പറയാൻ മുന്നോട്ട് വരുന്നു. പല കാലഘട്ടങ്ങളിലായി തങ്ങൾ അനുഭവിക്കേണ്ടി വന്ന, നേരിടേണ്ടി വരുന്ന ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ചുള്ള പരാതികളാണ് അവർ പുറത്തുവിടുന്നത്. നടന്മാർക്കെതിരായ പരാതികളുണ്ട്, മറ്റ് സാങ്കേതിക പ്രവർത്തകർക്കെതിരായ പരാതികളുണ്ട്. അതേ ഘട്ടത്തിൽ തന്നെയാണ് സിനിമാ മേഖലയിൽ ഇതോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു വിഷയമായ ലഹരി മാഫിയയുടെ സ്വാധീനം, ഒപ്പം തന്നെ കള്ളപ്പണത്തിന്റെ ഇടപെടലുകൾ വീണ്ടും ചർച്ചയാകുന്നത്. പല ഘട്ടങ്ങളിൽ മുമ്പ് ഒരു പതിനഞ്ച് വർഷത്തിനിടയിലാണ് ഈ കൂടുതൽ ശക്തമായത് എങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നിർമ്മിച്ച നിരവധി സിനിമകളുടെ മാത്രം കണക്കുകൾ എടുക്കുമ്പോൾ MATTANCHERY മാഫിയയുടെ സ്വാധീനം വ്യക്തമാണ്. പല സിനിമകളിലും, ഇവർ നിർമ്മിച്ച പല സിനിമകളിലും ലഹരിക്ക് അമിത പ്രാധാന്യം നൽകുന്നു, മതപരമായ ചില വിഷയങ്ങൾ മനഃപൂർവ്വം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, രാജ്യവിരുദ്ധമായ പ്രചരണങ്ങൾ പോലും ഈ സിനിമയിലൂടെ പ്രകടമാക്കാൻ ശ്രമിക്കുന്നു. ഇതെല്ലാം തന്നെ ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് വ്യക്തമാവുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇതിലെ കള്ളപ്പണ ഇടപാടുകൾ എന്ന് പറയുന്നത് ഇതിന് പണം നിർമ്മി മുടക്കുന്നത്, ഇത്തരം സിനിമകൾക്ക് പണം മുടക്കുന്ന ആളുകളെ സംബന്ധിച്ചുള്ള ദുരൂഹതയാണ്. പലപ്പോഴും ഇത്തരം സിനിമകൾക്ക് പേര് പുറമെ വന്നിരിക്കുന്ന നിർമ്മാതാക്കളായിരിക്കില്ല സിനിമയ്ക്ക് പണം മുടക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമായി അല്ലെങ്കിൽ അനധികൃതമായി സമ്പാദിച്ച പണം, അത് ഏത് വിധേനയും സമ്പാദിച്ച പണം അത് വെളുപ്പിക്കാനുള്ള ഒരു മാർഗമാക്കി ഈ ഒരു വിഭാഗം സിനിമയെ മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ ആസൂത്രിതമായ നീക്കങ്ങൾ ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്നു. അങ്ങനെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവിധ അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിരിക്കുന്നത്. കള്ളപ്പണ ഇടപാടുകൾ, സിനിമയിലെ കള്ളപ്പണ ഇടപാടുകളുടെ വേദികൾ അത് വർദ്ധിച്ചു എന്ന് വ്യക്തമായതോടുകൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ആരംഭിച്ചത്, ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണങ്ങൾ ആരംഭിച്ചത്.
യെസ്
മറുഭാഗത്താണ് കൃത്യമായ മതപരമായ ചിന്തകൾ, അതുപോലെ തന്നെ ആശയ പ്രചരണ നീക്കങ്ങളും നടക്കുന്നത്. ലക്ഷ്മി.
യെസ് MATTANCHERY MAFIA എന്ന് വിളിപ്പേരുള്ള ഒരു സംഘം മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുവെന്ന് അടിവേ അടിവരയിടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. ജിജീഷാണ് അത് അതിന്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.